കഴിഞ്ഞു. ഇപ്പം താറാവ്, കോഴി എല്ലാം ഫുഡ് കഴിക്കുന്നുണ്ട്. പിന്നെ ഇന്ന് കുറച്ച് അളക്കാത്ത താറാവ് കൂട്ടങ്ങളെ അളക്കി. ടർക്കി കോഴീനെ രണ്ട് ദിവസം കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അതിനും തുറന്ന് വിട്ടു. അങ്ങനെ കോഴിയൊക്കെ ഫുഡ് കഴിക്കുന്നുണ്ട്, കണ്ടില്ലേ? താറാവെല്ലാം അപ്പുറമുണ്ട്, ഞാൻ കാണിച്ചു തരാം. കുട്ടനാട് ചൊറിഞ്ഞല്ലേ ഞാനവിടെ കെട്ടിയിട്ട്, കുട്ടനാട് ചൊറിഞ്ഞി, കുട്ടനാട് ചൊറിഞ്ഞെന്ന് അതിനയച്ചിട്ട് കൊടുത്ത് കെട്ടിയതാ ഇനിപ്പുറോട്. അത് ചേപ്പൽ ആ ഭജന ഇതാ എനിക്ക് അയക്കോ കുട്ടനെ അയച്ചിട്ട് ഇട ഇടടം കെട്ടിയത് തെങ്ങില നമ്മ ഇടം കുടുങ്ങാത്ത സ്ഥലത്ത് ഫുള്ള് ചൊറിഞ്ഞത് എന്തോ ഓടുത്തോ. ഏ അത് മാടപ്രാവെന്തോ
ഡമ്മി മുട്ടയുണ്ടായിട്ടേ
അതാടോ ഒരു ചാക്കിലെന്തോ ഇട്ട് വെച്ചിട്ടുണ്ടായി.
അത് നാല് ഡമ്മി മുട്ട ഇങ്ങനെ വെച്ച് കൊടുക്കണം. നാല് ഡമ്മി മുട്ട ഇങ്ങനെ വെച്ച് കൊടുക്കണം.
എന്നിട്ട്
അതിനവിടെ ചേട്ടൻ ഞാനവിടെ പുള്ളിക്കോയിൻ്റെ കുഞ്ഞുണ്ട് ഇത്.
ഏ
അതിന് നൂറ് രൂപ ഒരു ഇരുപതെണ്ണം കുറഞ്ഞിട്ടിടാം. ഏ
ഈ കൊയ്ക്കാ
ആ ഒരു നാല് ദിവസം കഴിഞ്ഞിട്ട് കുഞ്ഞിനോട്
അതിന് ആ ഡമ്മി മുട്ട ഇപ്പൊ ആടലിട്ട് ഏതോ ഒരു കുപ്പിയിലിട്ട് വെച്ചിട്ടാണോ പൈദ്യം കിട്ടും, എവിടെ കൊടുന്നിട്ട് വെച്ചറിയില്ല. അപ്പോൾ പുതിയ ഒരു അതിഥി കൂടി വന്നിട്ടുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പ്രാവിനങ്ങ് മാറ്റിയാ? ഏ പുതിയ പ്രാവെടുത്തോ. ഞാൻ ചളിയിട്ട് പോയി ഇന്നല്ല. ആ അതാ ഇത് ഇന്ന് ഇന്ന് അല്ല ഇന്നലെ ആക്കിയിട്ട് ഇന്ന് കൊണ്ടുവന്നതാണ്, കണ്ടില്ലേ? ഇതാ ഇതാണ് നമ്മളെ പുതിയൊരു പുതിയ പ്രാവ്. അയ്യോ, ഒരു കുപ്പി മോരും വെള്ളം കുടിച്ച് എൻ്റെ തൊണ്ട പോയി. ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ട് കുടിച്ചേ ഒരു കുപ്പി സോഡയും പിന്നെ മോരും വെള്ളം മിക്സ് ആക്കിയിട്ട് അത് തൊണ്ടക്കെന്തോ എഫക്റ്റായി. എന്താ എങ്ങനെയുണ്ട് ഗൈസ്? ഇന്നലെ അല്ല ഇന്ന് സോബി എത്ര മണിക്കിപ്പാ? നാല് മണിക്ക്, രാത്രി നാല് മണിക്ക് ഡെലിവറി ആയിട്ട് എത്തിയതാണ്. വർക്ക് വർക്കെത്തിയല്ല, കാസർഗോഡ് പോയിട്ട് കൊണ്ടുവന്നതാണ്. മുഗിപ്രാവ, മുഗിയിലെല്ലാം ഉണ്ട്, എല്ലാത്തിലും ഉണ്ട് മുഗി. എന്താ മുഗി മുഗി എന്താ എന്താ എന്തോ എൻ്റെ ഒരു പ്രാവിൻ്റെ അവസ്ഥ തന്നെ. ഞങ്ങളെല്ലാവരും വെള്ളം കുടിച്ചിട്ടാകുമ്പോൾ കോറിൽ വെള്ളം നിറഞ്ഞെന്ന് പറയുന്നതാ. എൻ്റെ പൗഡറിൻ്റെ അവസ്ഥ നോക്കിയോളി ഗൈസ്. പിന്നെ ഒരു മരുന്നുണ്ട്, മരുന്ന് കൊടുത്തെങ്കിൽ നേരാവും. എന്താ കോറിൽ വെള്ളം നിറയുന്ന ഇതിൻ്റെ സംഭവം ഇതിന് പറയുന്നത് അതാ. ഇവിടെ അത് നേരാവും. ഒരു മരുന്ന് കൊടുക്കാനുണ്ട്, ആ മരുന്ന് കൊടുത്തെങ്കിൽ നേരായി. വെള്ളം കുടിച്ചോണ്ടിരിക്കും, അപ്പം അങ്ങനെ നിറയും വെള്ളം. അപ്പം അതിനാന്ന് പറയുന്നത് കോറിൽ വെള്ളം നിറഞ്ഞു. എന്തെല്ലാം. മാക്സ് ഇങ്ങോട്ട് വാ, മാക്സ് മാക്സ് ഇങ്ങോട്ട് വാ, വാ വാ മാക്സ് മാക്സ്. എന്നത് കടിച്ചു, കൊതു കടിച്ചില്ല എൻ്റെ കാലിൻ്റെ അവസ്ഥ പറഞ്ഞിട്ടില്ല. മാക്സ് വന്നേ. നമ്മളെ മാക്സ് ഉണ്ടില്ലേ? നാടൻ താറാവിനെല്ലാം അളക്കിയല്ലിട്ട് എല്ലതാ അതിൻ്റെ അടിയിലതാ. അതിനെ ഇപ്പം അളക്കി ഇവ നാളെ അതിന് അളക്കാൻ കഴിയല. കാട്ടിലേക്ക് തന്നെ പോകുന്നതാ. കൂട്ടിൻ്റെ അടിയിലുണ്ടില്ലേ എല്ലാം കാട്ടിലേക്ക് പോകുന്നേന്ന്. പിന്നെ നാളെ അളക്കാൻ കഴിയാ, നാളെ അധികം കൂട്ടിയിട്ട് അങ്ങനെ വെക്കണം. അതിവിടെ ഉടുമ്പ് കീരി എല്ലാം ഉണ്ട്. എന്താ ഹായ് റണ്ണർ Duck കണ്ടില്ലേ പോകുന്നത് കാട്ടിലേക്ക്. ആ രണ്ട് മൂന്നെണ്ണം കൂട്ടിലേക്ക് കൂടി. താറാവ് മുട്ട വെക്കാൻ കിഞ്ഞിട്ടാവ, മുട്ട വെക്കാറായി, മിക്കവാറും വെക്കും. കുറേ ഓർഡർ ഉണ്ട് മുട്ടക്ക്. പിന്നെ ഓർഡർ കിട്ടിയിട്ടില്ല, കൊടു അല്ല കൊടുക്കാൻ മുട്ട കിട്ടിയിട്ടില്ല. ഇപ്പം സ്റ്റാർട്ടാണ്ട് എത്ര കുറേ ആണ് താറാവാണ് ജാസ്തി ഉള്ളത്. പെണ്ണ് താറാവ് അങ്ങനെ ഇല്ല. ഈ പ്ലെയിൻ എന്ത് muscovy duck കുറവേ ഉള്ളൂ പെണ്ണ്.
ബാ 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 കൊ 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 ബാ കൊ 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 കൊ. എല്ലാ കോഴിയെല്ലാം കാട്ടിൽ പോയിട്ടുണ്ട് ഗൈസ്. വലിയ വലിയ മറ്റേ സേലം കോഴിയില്ലേ, അതെല്ലാം കാട്ടിൽ പോയിട്ടുണ്ട്. എന്താടാ രണ്ട് ജോഡി ഇടുണ്ട്, ബാക്കി അപ്പുറത്തുണ്ട്. Good shot, good. തൊണ്ടക്ക് തൊണ്ടവേദന എടുത്തു ഗൈസ്, പറഞ്ഞു ശരിയില്ല. തണുത്തത് കുടിക്കലില്ല, കുറവ് തണുപ്പ് അങ്ങനെ കുടിക്കല്. ഇപ്പം ഒരിക്കൽ കുടിച്ചെങ്കിൽ, പക്ഷെ ഇതെന്തോ ആയിട്ട് എൻ്റെ തൊണ്ടക്ക്. തണുപ്പ് കാലല്ലേ, അങ്ങനെ ആയിട്ടുണ്ടാവുന്നത്. നാളെ എങ്ങനെ ഉണ്ടാവുമെന്നറിയില്ല. ഒരു ജോഡി താറാവിനെ ഇളക്കിയിട്ട്, അല്ല പ്രാവിനെ ഇളക്കിയിട്ടുണ്ട്. അവ മുട്ടയിട്ടിട്ടുണ്ട്. മുട്ട ഇട്ടിട്ട് കൂട്ടിൻ്റെ ഇടയിൽ കിടന്നിട്ടുണ്ട്. ഏ എന്തത് വേറെ നിങ്ങൾ നിസ്കരിക്കുക, ബാങ്ക് ഇപ്പൊ ബാങ്ക് കൊടുക്കൂ.
എത്ര?
മുക്കാലായി എന്നിട്ടേ ഇത്
ഇപ്പൊ തൈ ചെറിയ തയ്യല്ലേ, കൂന്തം കൊടുത്തിട്ടില്ലേ?
നിസ്കരിച്ചിട്ട് ബി ബാ ഇപ്പൊ ബാ.
കൂന്തം കൊടുത്തിട്ടില്ലേ? ആ, നല്ല ഉണ്ട്. പക്ഷേ ഇന്നെ തന്നെ നോക്ക്, എന്റെ മുകളിൽ കണ്ടു.
വാ, ഇതിനും തുറന്ന് വിട്ടു. ഇതിന് തൊട്ടോ.
പൊരുതിയിട്ടുണ്ട് കോയിനെ കോയിനെ കാപ്പ് നല്ലതല്ല, പൊരുതിയിട്ടുണ്ട്.
കോഴി പൊരുത്തിട്ടുണ്ട്, മുട്ട ഇട്ടിട്ട്. മുട്ട വെക്കാനുണ്ട്.
എന്താ കോഴി
ഞങ്ങൾ എൻ്റെ മക്കളുടെ വീട്ടിൽ.
മുട്ട വെച്ച് കഴിഞ്ഞിട്ട് ഇതാ അട കടക്കാൻ വേണ്ടിട്ടില്ലേ, തൊളിപ്പിക്കാൻ വേണ്ടി
പൊരുത്തുന്നു പൊരുത്തുന്നു.
പൈസ ഉണ്ടോ? പത്ത് കൊണ്ടാ.
പൊരുതിയിട്ടുണ്ട്.
എന്നോട് വെല്ലുവിളിച്ചതാ, എന്നോട് വെല്ലുവിളിച്ചത്.
ഏ
എനിക്ക് പത്ത് രൂപ വരും കൊണ്ടാ.
ഏ നിർത്ത കുട്ടിയെ,
എന്നോട് കച്ചക്ക് കൂട്ടോ ഞാന് അതിന് ആ വലിയ മെച്ചിന് ഉച്ചിരി വിചാരിച്ച നമുക്ക് എന്ത് കിട്ടില്ല.
ഏ നിർത്തിയ
ഉച്ചിരി ഒന്ന് വെക്കുമ്പോ
ബഡി ബഡി ബഡി. കണ്ട ഞാൻ ചോദിച്ചേ കാട്ടിൽ കോഴി പോകുന്നത് എവിടെ? അങ്ങപ്പുറത്ത് രണ്ട് കോഴി. ഇവിടെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഒരു പ്രാവ് ചത്തുപോയി, അതിന് മുമ്പ് പോയിന്നുണ്ടതാ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇടി ജീവനുള്ള പ്രാവിനെ തന്നെ വെച്ചിരിക്കുന്നില്ല, പിന്നെ ചത്ത പ്രാവിന്റെ അവസ്ഥ ഇങ്ങനെയാണ് കണ്ട. ഉറുമ്പിന്റെ കൂട്ടാരം പാൻറ്റയിലെല്ലാം കൂട്ടിൽ ഇങ്ങനെ മരത്തിന് ആ ഭാഗത്തായിട്ട് വെച്ചിട്ടുണ്ട്. പാൻറ്റയിലെല്ലാം കടിച്ചു കൊല്ലുന്നു. ഒരു ചെറിയൊരു അസുഖം വന്നാൽ മതി പ്രാവിനെ, അപ്പോൾ ഈ ഉറുമ്പ് വന്നിട്ട് കടിച്ചു കടിച്ചു കൊല്ലുന്ന സംഭവം. ഇപ്പൊ ഇന്ന് കൂട്ടിൽ ചത്തിട്ടുണ്ടായത്. അപ്പൊ ഇവിടെ ഇപ്പൊ പോകുമ്പോ കൊണ്ടുവച്ചിട്ട് അപ്പോൾക്ക് ഉറുമ്പ് പോയിന്നുണ്ട അവസ്ഥ.
ചോറിട ഡ്രമ്മിൽ കൊണ്ടുവരുന്ന ആ ചോറിനെ കടിച്ചില്ലേ പശുക്കുട്ടി ഇതാക്കുന്നേന്നാ. എന്താ വെച്ചാൽ എത്തി പറിച്ച് തിന്നിട്ട് പോന്നേ. അതിനെ ഇപ്പൊ പേടിപ്പിച്ച. ടർക്കി കോഴി, ടർക്കി ടർക്കി. ഇതെല്ലാം വലുതായിട്ടാകുമ്പോൾ എന്ത് പാങ്ങുണ്ടറിയോ? ഈ കളറെല്ലാം നല്ല ഭംഗിയുണ്ടാവ. അയ്യോ ഫില്ലിങ്ങാ. എവിടെ പോയി ബാക്കിയുള്ള എല്ലാം എൻ്റെ ഫാമിലി? ആരും അങ്ങനെ കാണുന്നില്ല. മുമ്പ് ലൈവിൽ എത്രയോ ആൾ വന്നുണ്ടായിരുന്നു. ഇപ്പം ലൈവിൽ ആൾ കുറവല്ലോ. എന്ത് പറ്റി? എന്ത് സംഭവം? നിങ്ങളെല്ലാവരും പറയൂ ഏത് ടൈമിലാണ് ഞാൻ ലൈവിൽ വരേണ്ടതെന്ന്. അപ്പോൾ ആ സമയത്ത് ഞാൻ ലൈവ് ഇടാം. നമ്മളിപ്പോൾ വൈകുന്നേരം ഇടുന്ന വെച്ചെങ്കിൽ എല്ലാ പണിയെല്ലാം കഴിഞ്ഞിട്ടായിട്ട് ഇടുന്നതാണ്. രാവിലെ ആകുമ്പോൾ ഫുള്ള് തിരക്കാണ്. ഫുഡ് ഇടാനും ഇതാക്കും വെള്ളം വെക്കാനും പിന്നെ ഓരോരോ കൂട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുക്കാനും അതെല്ലാം വെക്ക്. പിന്നെ വെയിൽ നല്ല കാര്യമായ വെയിലുണ്ടായിരുന്നു. അപ്പോൾ ഫോൺ ഹീറ്റാന്ന്, ചൂടാന്ന്. അപ്പോൾ ഓക്കെ ഗെയ്സ്, ഞാൻ പോകുന്ന ലൈവ് തന്നെ പതിനഞ്ച് മിനിറ്റ് ആവാറായി. എന്താ വെച്ചെങ്കിൽ എന്നെല്ലാം കൂട്ടാനായി. ഇപ്പം എല്ലാം കാട്ടിലും അതിലെല്ലാം ഉണ്ട്. കാരണം നമ്മളെ പശു അവിടെയുണ്ട്. ഓ പിന്നെ അതാ ആട് ഇവിടെ മേയുന്നുണ്ട്. ഇതാ പിന്നെ ഞാൻ കെട്ടിയിട്ടാവേ, ഇതുവരെ കെട്ടിയിരുന്നുണ്ടായിട്ടാ. ഇത് എന്തോ ഒരു സാധനം എല്ലാത്തിൻ്റെ കോതമ്പം തിന്നുന്നു, പ്രാവിൻ്റെ തീട്ടം തിന്നുന്നു, ഇതെല്ലാം പണിയിന്. അതിനെ കെട്ടിയിട്ടിട്ടെ. ഇതാ നമ്മളെ കടിച്ച കുട്ടി നല്ല ഉഷാറായിക്കൊണ്ട് വന്നു. ഹിന്ദി നെയ്യേ ബ്രോ, മലയാളം അല്ലേ ഞാൻ പറഞ്ഞു? എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞു എന്നോട് മലയാളം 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 കേരള. നമ്മളെ പശുക്കുട്ടി കണ്ടോളി.
അപ്പോൾ ഓക്കെ, ഇതാ ടർക്കി കോഴി എൻ്റെ ഒന്നിച്ചിട്ട് തന്നെ വരുന്നുണ്ടവ. നമുക്ക് നാളത്തെ ലൈവിൽ കാണാം. ഓക്കെ. ആ അതിൻ്റെ ഇടയിൽ വന്ന് ഒരു കാര്യം പറയാൻ മറന്നവേ. ഇൻഷാ അള്ളാ ഈ മാസം ലാസ്റ്റ് നമുക്ക് നമ്മൾ എക്സ്പോക്ക് പോകാനുണ്ട്. അവിടെ നിന്ന് ഒരു ലൈവ് വീഡിയോ എടുക്കുന്നതായിരിക്കും. അപ്പം എല്ലാവരും വരണം. അത് രാത്രിയാണ്. ഇത് നാല് മണി തൊട്ട് ഒമ്പതര മണി വരെ ഉണ്ട്. അപ്പം നമ്മൾ പോകുന്നെങ്കിൽ ഏഴ് മണി ശേഷമായിട്ടുണ്ടാവും നമ്മൾ അവിടേക്ക് പോകുന്നത്. അടാ എക്സ്പോൻ്റെ അത് നമ്മളെ ഓട്ടോയിലേക്ക് എല്ലാം ഒട്ടിച്ചിട്ടുണ്ട്. മൂന്ന് ഓട്ടോയിലേക്ക് ഒട്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഫ്രീ കാർഡ് കിട്ടീനി. അപ്പോൾ ഈ കാർഡും കൊണ്ട് നമ്മൾ പോയെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് അതിൻ്റെ അകത്തേക്ക് കയറാം. അങ്ങനെ മൂന്ന് കാർഡ് കിട്ടീനി ഗൈസ്, ഫാമിലി. അങ്ങനെ ഇൻഷാ അള്ളാ ഈ മാസം ലാസ്റ്റിന് പോകും. അപ്പോൾ എല്ലാവരും വരാ. ഞാൻ ലൈവിൽ നിങ്ങൾക്കെല്ലാം കാണിക്കുന്നതായിരിക്കും. അവിടെ മാത്രം സൗണ്ട് ഇടാൻ പറ്റും തോന്നില്ല. എന്താ വെച്ചെങ്കിൽ പാട്ടെല്ലാം അത് നമുക്ക് കോപ്പിറൈറ്റ് ക്ലെയിം വരും. അപ്പോൾ അതെല്ലാം മ്യൂട്ടാക്കേണ്ട വരും, ഇപ്പോഴേ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഓക്കെ, ബായ്. നമുക്ക് നാളത്തെ ലൈവിൽ കാണാം.